ഡയറക്ടർ കൂടിയായിട്ടുള്ള ശ്രീ T P പത്മനാഭൻ മാസ്റ്റർ നമ്മോടൊപ്പമുണ്ട്.
സ്നേഹമുള്ളവരെ, ഏറെ സന്തോഷമുണ്ട് എനിക്ക് ഈ വിദ്യാലയത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ കാണുന്ന ഈ അതിമനോഹരമായ പച്ചപ്പ്, അവിടെ കൂടിയിരിക്കുന്ന വിദ്യാർത്ഥികളും അധ്യാപകരും, പുറമേ നിന്നെത്തിയ കുറച്ച് ഹയർ സെക്കൻഡറി അധ്യാപകരും വനവകുപ്പ് ഉദ്യോഗസ്ഥരും ഒക്കെ ചേർന്നുകൊണ്ട് ഈ വനമഹോത്സവം വളരെ ധന്യമാവുകയാണ്. ഈ ധന്യതക്ക് ഞാൻ എൻ്റെ മനസ്സാധ്യമായി എൻ്റെ വാക്കുകൾ അർപ്പിക്കുന്നത് ഈ പാറയിൽ ഇത്രമാത്രം പച്ചപ്പ് വളർത്തിയെടുത്ത, ഇതിനു മുമ്പ് ഇവിടെ ജോലി ചെയ്ത എല്ലാ അധ്യാപകരെയും അവരെ സഹായിച്ച ഈ നാട്ടിലെ രക്ഷാകർത്താക്കളെയുമാണ്. അവരുടെ മുമ്പിൽ ഞാൻ എൻ്റെ വാക്കുകൾ അർപ്പിക്കുകയാണ്. ഇപ്പോഴും അതിരാവിലെ തന്നെ ഈ സ്കൂളിൽ വന്ന് ടോയ്ലറ്റുകൾ കഴുകി വൃത്തിയാക്കി, ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ച്, വൈകുന്നേരം സ്കൂൾ വിട്ട് കഴിഞ്ഞാലും ഈ വിദ്യാലയത്തിൽ തന്നെ നിന്ന് വാടിപ്പോയ ചെടികൾക്ക് വീണ്ടും വെള്ളമൊക്കെ ഒഴിച്ച് ശുചിമുറികളൊക്കെ വൃത്തിയാക്കി പോകുന്ന ഒരു അധ്യാപകനുണ്ട്, രാധാകൃഷ്ണൻ മാഷ്. ഒരുപക്ഷെ പൊതുസമൂഹത്തിന്റെ ആദരവ്, വിദ്യാർത്ഥികളുടെ ആദരവ് അദ്ദേഹത്തിൻ്റെയൊക്കെ മനസ്സിൽ അയാൾക്കുള്ള അദ്ദേഹത്തിനുള്ള അദ്ദേഹത്തിന്റെ അർപ്പണത്തിനുള്ള ആദരവ് പൊതുസമൂഹത്തിൽ നിന്നും എപ്പോഴും ഉണ്ടാകുന്നുമുണ്ട്. പക്ഷെ ഇത്തരം വേദികളിൽ അത് പറയാതിരിക്കുക വയ്യ. ഒരുപക്ഷെ നമ്മുടെ പൊതുവിദ്യാഭ്യാസം ഏറ്റവും നന്നായി നടക്കുന്നത്, മാതൃകാപരമായി മുമ്പോട്ടേക്ക് പോകുന്നത് ഇത്തരം അധ്യാപകരുടെ കർമ്മ നിരത കൊണ്ടാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ഏതായാലും നേരത്തെ ശ്രീ പി വി ചന്ദ്രൻ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പർ, അതുപോലെ തന്നെ സോഷ്യൽ ഫോറസ്ട്രിയുടെ ആരാധ്യയായ ഷജിന കരീമൊക്കെ തന്നെ വളരെ നന്നായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു. കാവ്, കഥ, പരിസ്ഥിതി. കഥ പഠിക്കുമ്പോൾ, ഈ നാടിൻ്റെ കഥ പഠിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ഈ നാടിനൊരു മൂവായിരത്തി അഞ്ഞൂറ് കൊല്ലത്തെ മനുഷ്യന്റെ ചരിത്രമുണ്ട് എന്നുള്ളതാണ്. അത് പിലിക്കോട് പഞ്ചായത്തിന്റെ, ഇത് പിലിക്കോട് പഞ്ചായത്താണല്ലോ, പശ്ചിമഘട്ടത്തിൽ നിന്ന് ഇറങ്ങി കടലിനോട് ചേർന്ന് നിൽക്കുന്ന പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറോട്ടേക്ക് ഇറങ്ങി നിൽക്കുന്ന ഭാഗം എന്ന് പറയുന്നത് കോതോളിയാണ്. പിലിക്കോട് നിങ്ങളുടേതായ പഞ്ചായത്തിലെ കോതോളി എന്ന ഭാഗത്താണ്. ആ കോതോളി എന്ന് പറയുന്ന ഭാഗത്ത് മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ആളുകൾ താമസിച്ചിരുന്നു. അതായത് ആഫ്രിക്കയുടെ പൂർവഭാഗത്ത് നിന്ന് എഴുപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ്, അതാണ് കഥ എന്ന് പറയുന്നത്. എഴുപതിനായിരം വർഷം മുമ്പ് നാമൊക്കെ ഉൾപ്പെടുന്ന മനുഷ്യർ അവിടെ നിന്ന് പുറപ്പെട്ട്, ഒരു വിഭാഗം അവിടെ നിന്ന് പുറപ്പെട്ട് മറ്റൊരു വിഭാഗം വോൾഗാ നദിയുടെ തീരത്ത് നിന്ന് സൈബീരിയയിൽ നിന്ന് പുറപ്പെട്ട് ഗംഗാ നദീ തടത്തിലേക്ക് വരുന്ന കാലഘട്ടത്തിൽ നിന്ന് പിന്തള്ളി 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 ഏറ്റവും ഒടുവിൽ കോതോളിയിലേക്ക് എത്തുന്ന ഇവിടുത്തെ മനുഷ്യരുടെ വാസം. കോതോളിക്ക് അപ്പുറത്ത് പോകാൻ പറ്റില്ല, കാരണം കടലായിരുന്നു. നിങ്ങൾ ചെറുവത്തൂർ കുട്ടികൾ പോയി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാഷണൽ ഹൈവേക്ക് മണ്ണെടുത്തിരിക്കുന്ന വീരമല കുന്നിൻ്റെ അടുത്ത് പോയിട്ട് ആ കുന്നിന്റെ പ്രൊഫൈൽ ഒന്ന് നോക്കുക. ആ സ്ഥലത്തിന് പേര് കുറച്ചുകൂടി താഴെയായിട്ട് ആർക്കൊക്കെ അറിയുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. അവിടെ രണ്ട് സ്ഥലങ്ങളുണ്ട്, മട്ടലാഴി, അഴിവാതുക്കൽ. മട്ടലാഴിയും അഴിവാതുക്കലും. അതായത് അഴി, കാര്യങ്കോട് പുഴ കടലിൽ ചേർന്നിരുന്ന സ്ഥലമാണത്. അവിടെ നിങ്ങൾക്ക് ലിഗ്നൈറ്റ് രൂപം കൊള്ളുന്നതായി കാണാം, ഒരട്ടി ലിഗ്നൈറ്റ്. ആ ലിഗ്നൈറ്റ് നിങ്ങൾ ആ കറുത്ത കരി, ഏകദേശം അഞ്ചാറടി ഉയരത്തിലുള്ള കറുത്ത കരിയിൽ നിന്ന് കുറച്ച് അവശിഷ്ടങ്ങൾ ശേഖരിക്കുമ്പോൾ നിങ്ങൾക്ക് ഫോസിലുകളായി മാറപ്പെടുന്ന ഒട്ടനവധി ചെടികൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അന്നൊന്ന് പോയി പഠിക്കണം. അതിന്റെ മേലെയുള്ള കല്ലിന്റെ ഘടന എങ്ങനെയാണ്, മണ്ണിന്റെ ഘടന എങ്ങനെയാണ്, ഭൂഗർഭം പഠിക്കാൻ നിങ്ങളുടെ മുമ്പിൽ തുറന്നു കിട്ടിയിരിക്കുന്ന ഒരു പ്രൊഫൈലാണ് നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുക. അങ്ങനെ നിങ്ങൾക്ക് ഭൂമിയുടെ ചരിത്രം പഠിക്കാൻ പറ്റും. പക്ഷെ മനുഷ്യരുടെ ചരിത്രം പഠിക്കാൻ നമുക്കങ്ങനെ ഫോസിലുകൾ ഇവിടെ കിട്ടാനില്ല. മറിച്ച് ഇത്തരം കഥകൾ നമുക്ക് കിട്ടാനുണ്ട്. അവിടെ ജീവിച്ചിരുന്ന വേട്ടുവരും, നേരത്തെ പറഞ്ഞ കോതോളിയിൽ ജീവിച്ചിരുന്ന വേട്ടുവരും. കുറച്ചുകൂടി ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ മാപ്പിടിച്ചേരി കാവിനോട് ചേർന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ ആ പദം, ഈ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ മാപ്പിടിശ്ശേരിക്കാവ്, മാപ്പിടികൾ താമസിച്ചിരുന്ന, ഇന്നും അവിടെ മൂന്നാലഞ്ച് കുടുംബങ്ങൾ മാപ്പിടികളുണ്ട്. ആ പേരിലല്ല അവർ അറിയപ്പെടുന്നത്, അവരുടെ തറവാടുകളൊക്കെ എവിടെയുണ്ട്. മാപ്പിടികൾ എന്ന വംശം ജീവിച്ചിരുന്ന നാടും ഈ പാടി കീലിന് മേലെ, ഇത് പാടി കീലാണ്, പാടി കീലിന് മേലെ ജീവിച്ചിരുന്ന മാവില സമുദായവും അതിനു മേലെ നിങ്ങളുടെ ശൂലാപ്പ് കാവിന് മേലെ താമസിച്ചിരുന്ന വെള്ളാളന്മാരും അവിടെ ഒരു വെള്ളാളൻ കോട്ടയും ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, പർവ്വതങ്ങളുടെ അടരുകൾ നോക്കുന്ന സമയത്ത് നമുക്ക് മനുഷ്യന്റെ ഫോസിലുകൾ, ജീവിച്ചിരുന്ന മനുഷ്യന്റെ ഫോസിലുകൾ കിട്ടാനില്ലെങ്കിലും ഈ പേരുകളിലൂടെ, നാട്ടുപേരുകളിലൂടെ ഇവിടെ കഴിഞ്ഞ മൂവായിരത്തി അഞ്ഞൂറ് വർഷമായി ജീവിച്ചു പോയ മനുഷ്യരുടെ കഥ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചികഞ്ഞെടുക്കാൻ പറ്റും. നമ്മളത് പഠിക്കുന്നേ ഇല്ല, നമ്മളത് പഠിക്കുന്നേ ഇല്ല. എന്റെ സങ്കടം അതല്ല, ഇത്രമാത്രം ചെറുവത്തൂർ ഫോർമേഷൻ എന്ന പേരിൽ ജിയോളജിയിൽ നിർവചിക്കപ്പെട്ടിരിക്കുന്ന ആ ഒരു ഫോർമേഷനെ കുറിച്ച് നമുക്കാർക്കും അറിഞ്ഞുകൂടാ എന്നുള്ളതാണ്. ആ ചെറുവത്തൂർ വീരർമലയും ആ നിങ്ങളാരും നമ്മുടെ നാട്ടിൽ നിന്ന് വിദ്യാഭ്യാസ ജിയോളജി പഠിക്കുന്നവർ പോലും പോയി കാണുകയോ അത് സംരക്ഷിക്കുകയോ ചെയ്യണമെന്ന് ഇന്ന് വരെ ആവശ്യപ്പെട്ടിട്ടില്ല എന്നില്ലിടത്ത് നമ്മുടെ കഥയും നമ്മുടെ ചരിത്രവും നമ്മുടെ പരിസ്ഥിതിയും പരാജയപ്പെടുന്നു എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ഏതായാലും അത്തരമൊരു കഥ ഉണ്ട്, ഞാനത് ദീർഘിപ്പിക്കുന്നില്ല, വേണമെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലും സംസാരിക്കാം. രണ്ട്, ഈ പാടിക്കീലിനോട് ചേർന്ന് നേരത്തെ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞതുപോലെ ശൂലാപ്പ് കാവ് യഥാർത്ഥത്തിൽ ശൂലം വന്ന് നിറച്ച കാവ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് പിന്നീടുണ്ടായ കഥയാണ്, കേട്ടല്ലേ? പിന്നീട് ആരൊക്കെയോ എഴുതി ചേർക്കപ്പെട്ട കഥയാണ്. പക്ഷേ കരിയാപ്പ് നമുക്ക് തൊട്ടടുത്തുണ്ട്. എന്റെ തൊട്ടടുത്തൊരു സ്ഥലമാണ് കരിയാപ്പ്. ശൂലാപ്പ്, ഈ ആപ്പ് ചേർന്നിരിക്കുന്ന ഒട്ടനവധി, ഇതും ഒരു മനുഷ്യൻ, നിങ്ങൾ കുട്ടികൾ പഠിക്കാൻ എങ്ങനെയാണ് നാടിന്റെ കഥ നാടിന്റെ പേരുകളിലൂടെ പഠിക്കേണ്ടത്. ചൂല് ഒഴിവാക്കപ്പെടുന്ന ചൂലം, ചൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗങ്ങൾ എന്നാണ് അർത്ഥം. രോഗങ്ങൾ ഒഴിവാക്കപ്പെടുന്ന കാവ് എന്നാണ് ശൂലാപ്പ് കാവ് എന്നുള്ള പദത്തിന്റെ അർത്ഥം എന്നാണ് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനെയാണ് ഞാൻ പറഞ്ഞു കേട്ടിരിക്കുന്നത്. അതായത് അവിടെ നിന്ന് താഴോട്ടേക്ക് ഒഴുകി പോകുന്ന വെള്ളത്തിൽ പണ്ട് കാലത്ത് പലതരത്തിലുള്ള പിന്നെ ചില പിന്നെ ത്വക്ക് രോഗങ്ങൾ വരുന്ന, അലർജിക് രോഗങ്ങൾ വരുന്നവരൊക്കെ അതിന്റെ താഴെയുള്ള വള്ളിക്കെട്ടിൽ, ചൂലാപ്പ് കാവിന് താഴെയുള്ള വള്ളിക്കെട്ടിൽ, വള്ളിക്കെട്ടിലൂടെയാണല്ലോ അത് ഒഴുകി പോകുന്നത്. ആ വള്ളിക്കെട്ടിൽ ഇരുന്ന് കുളിച്ചാൽ അത്തരം രോഗങ്ങൾക്ക് ശമനമുണ്ടാകും എന്നുള്ളൊരു വിശ്വാസം അവിടെയുള്ള ആളുകളിൽ, പൂർവികരായ ആളുകളിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ദുഃഖങ്ങൾ ഇല്ലാതാക്കുന്ന ചൂലെന്ന് പറഞ്ഞാൽ അത് ശൂലാപ്പ് കാവ് പിന്നീട് ഉണ്ടായതാണ്. പഴയ പേര് ചൂലാപ്പ് കാവ് എന്നാണ്. ആ ചൂലാപ്പ് കാവിൽ രോഗങ്ങൾ ഇല്ലാതാക്കാൻ, എങ്ങനെയുള്ള രോഗങ്ങൾ? മനുഷ്യന്റെ ബാഹ്യമായ രോഗങ്ങൾ, മനുഷ്യന്റെ ആന്തരികമായ രോഗം, മനുഷ്യന്റെ ആന്തരികമായ രോഗങ്ങളുണ്ടാവും, മനസ്സിന്റെ രോഗങ്ങൾ, മനസ്സിന്റെ ആന്തരികമായ രോഗങ്ങൾ, ഇവയൊക്കെ ഇല്ലാതാക്കുന്ന ഒരു സ്ഥലം എന്നുള്ള അർത്ഥത്തിലാണ് ചൂലാപ്പ് കാവ് എന്ന പേര് വന്നിരിക്കുന്നു എന്നുള്ള എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അതവിടെ കിടക്കട്ടെ. മറിച്ച് നിങ്ങൾ ഈ പിന്നെ ഇവിടെ രണ്ട് വാക്കുകൾ ഈ ചിമേനിക്കാർ പഠിക്കണം. ചീമേനിയുടെ തെക്കൻ ചെരുവിലുള്ള പ്രധാനമായ പഞ്ചായത്തുകളായ കരിവെള്ളൂരും പിലിക്കോടും കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തും പഠിക്കേണ്ട രണ്ട് വാക്കുകളുണ്ട്. അവ രണ്ടും, അതിലൊന്ന് കാവാണ്, മറ്റൊന്ന് കാനമാണ്. കാവും കാനവും. കാവ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, ഇവിടെ രണ്ട് കാനങ്ങൾ അടുത്തടുത്തുണ്ട്, രണ്ട് കാവുകൾ അടുത്ത് അടുത്തടുത്തുണ്ട്. ഒന്ന് ചൂലാപ്പ് കാവ്, അപ്പുറത്ത് ചെക്കിയാർപ്പ് കാവ്. ചൂലാപ്പ് കാവിന് കുറച്ചുകൂടെ അപ്പുറത്ത് ചെക്കിയാർപ്പ് കാവ്. ഇവിടെ പടിഞ്ഞാറോട്ടേക്ക്, കുറച്ചുകൂടി പടിഞ്ഞാറോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ചെമ്പ്രകാനം, കാനം, ചെമ്പ്രകാനം. ഇങ്ങോട്ടേക്ക് പിന്നെ കുറച്ചുകൂടി കിഴക്കോട്ടേക്ക് പോയി കഴിഞ്ഞാൽ വണ്ണാത്തിക്കാവ്. ശരിയല്ല? ഇവ തമ്മിലുള്ള ദൂരം നോക്കുക. ചൂലാപ്പ് കാവിൽ നിന്ന് ചെമ്പ്രകാനത്തേക്കുള്ള ദൂരം ഇതിലെന്നെ നേരെ നടന്നു പോയാൽ നാലോ അഞ്ചോ കിലോമീറ്റർ മാത്രമാണ്. ഈ നാട്ടുകാർ ആരും അത് നടന്നു നോക്കിയിട്ടേ ഇല്ല. ഇവിടുത്തെ ഭരണകൂട തദ്ദേശ ഭരണ സംവിധാനങ്ങൾ പോലും അത് നടന്നു നോക്കിയിട്ടേ ഇല്ല. ചെമ്പ്രകാനം മുതൽ ചെക്കിയാർപ്പ് കാവ് വരെ ചെമ്പ്രകാനത്തിൽ നിന്ന് നല്ല ഒരു കൈവഴി, കൈത്തോട്, ഒരു പുഴയിൽ ഉത്ഭവിക്കുന്നതിന്റെ പ്രധാന പോഷക നദി എന്ന് പറയാം, ഒരു കൈത്തോട് ഉത്ഭവിച്ചു പോകുന്നുണ്ട്. അതാണ് കാലിക്കടവിൽ വെച്ച് മാപ്പിച്ചേരിക്കാവിന്റെ മുമ്പിലൂടെ ഒഴുകി ഏച്ചിക്കോവയിൽ കഴിഞ്ഞ് കാലിക്കടവിലൂടെ കുണിയനിലേക്ക് പോയി കവ്വായി കായലിൽ ചേരുന്ന ഒരു പ്രധാന കൈവഴി. കവ്വായി കായലിൽ ഒരു പ്രധാന കൈവഴി ഉത്ഭവിക്കുന്നത് ചെമ്പ്രകാനത്ത് നിന്നാണ്. രണ്ടാമത്തെ കൈവഴിയാണ് ശൂലാപ്പ് കാവിൽ നിന്ന് ഉത്ഭവിച്ച് പലിയേരിക്കാവിലൂടെ പോയി കരിവെള്ളൂരെത്തി കുപ്പിത്തോടിൽ വെച്ച് കവ്വായി കായലുമായി ചേരുന്ന മറ്റൊരു തോട്ടിൽ ചേരുന്നത്. ഇവിടുന്ന് കുറച്ചുകൂടി കിഴക്ക് ഭാഗത്തുള്ള വണ്ണാത്തിക്കാനം, വണ്ണാത്തിക്കാനത്തിനപ്പുറത്ത് ഒയോളം എന്ന് പറയുന്ന ഒരു സ്ഥലത്തുണ്ട്. അവിടെയായിരുന്നു ഈ പ്രദേശത്തെ ഏറ്റവും വലിയ കാവ്. ഇതാണ് കഥ. മറ്റു കഥകളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഈ നാടിന്റെ കഥ ഏതാണ്? അവിടെ ഒരു അതിമനോഹരമായ വിസ്തൃതമായ വിസ്തൃതമായ കാവ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ വരെ ഉണ്ടായിരുന്നു. അതിനോട് ചേർന്നൊരു സ്ഥലമുണ്ട് ഈശ്വരൻ കാനം. ഇവർക്കൊക്കെ അറിയാവുന്നതായിരിക്കും ഈശ്വരൻ കാനം. ഇന്ന് നിങ്ങൾ ഈശ്വരൻ കാനത്ത് പോയി നോക്കണം. ഒയോളം എന്ന പേരേ ഉള്ളൂ, ഒയോളം കാവില്ല. ഒയോളം കാവ് എഴുപതുകളിൽ എഴുപത് എഴുപതുകൾക്ക് ശേഷം പൂർണ്ണമായും വെട്ടി മാറ്റുകയാണ് ഉണ്ടായത്. എന്തുകൊണ്ടാണ് വെട്ടി മാറ്റിപ്പോയത്? എന്തുകൊണ്ടാണ് അവിടെ ഉണ്ടായിരുന്ന ഒയോളത്ത് കാവ് ഏറ്റവും വിസ്തൃതമായ ചീമേനിയുടെ തെക്ക് ചെരുവിലുള്ള ഈ ഒയോളം കാവ് വെട്ടിപ്പോയത്? കാവിന്റെ പ്രാധാന്യം അറിയില്ല. നിങ്ങളോട് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, കാനെന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ കാനെന്നുള്ള കാവ് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരാശയമുണ്ട് നിങ്ങളുടെ മനസ്സിൽ. കാവ് എന്താ കാനം എന്ന് പറഞ്ഞാൽ? ആശയമില്ല. അതുകൊണ്ട് എന്താണ്? അത് വെട്ടിമാറ്റാം, ഇടിച്ച് നിരപ്പാക്കാം. അങ്ങനെയാണ് കാവ് അറിയാത്തത് കൊണ്ടാണ്, അതിന്റെ പ്രാധാന്യം അറിയാത്തത് കൊണ്ടാണ് ഒയോളം കാവ് മുറിഞ്ഞു പോയത്. അപ്പോൾ വണ്ണാത്തിക്കാനം, ഒയോളം കാവ്, ഈശ്വരൻ കാനം, ഇത് മൂന്നും ചേർന്ന് ഒഴുകുന്ന പുഴയാണ് കവ്വായിയുടെ മറ്റൊരു പ്രധാനമായ കൈവഴി. അതിനപ്പുറത്താണ് ചെക്കിയാർപ്പ് കാവ്. ചെക്കിയാർപ്പ് കാവിൽ നിന്നാണ് മറ്റൊരു കൈവഴി ഒഴുകി തെയ്യോട്ട് കാവിലൂടെ ഒഴുകിച്ചേർന്ന് ഈ വണ്ണാത്തിക്കാനത്ത് ഒഴുകുന്ന ചാലുമായി ചേർന്ന് കാങ്കോൽ പുഴയായി കാങ്കോൽ പുഴയായി ഒഴുകിപ്പോയി. ഈ നാല് കൈവഴികളും ചേർന്നാണ് കണ്ണൂർ കാസർഗോഡ് ജില്ലയെ വേർതിരിക്കുന്ന കണ്ണൂർ കാസർഗോഡ് ജില്ലയെ വേർതിരിക്കുന്ന പുഴയായി പോകുന്നത്. കണ്ണൂരിനെയും കാസർഗോഡ് ജില്ലയെയും വേർതിരിക്കുന്ന പുഴയുടെ പേരെന്താ? അറിഞ്ഞൂടാ. ഇതിനാണ് കഥ പഠിക്കണം, കാവ് പഠിക്കണം, പരിസ്ഥിതി. ഏ താൻ എവിടെ ജീവിക്കുന്നുവോ ആ നാടിന്റെ സമ്പന്നത എന്താണെന്ന് അറിയുക. ഇതറിയാത്തവരാണ് അമേരിക്കയാണ് നല്ലത്, ബാംഗ്ലൂരാണ് നല്ലത്, അല്ലെങ്കിൽ പിന്നെ ഡൽഹിയാണ് നല്ലത്, ഇത് വളരെ പൊട്ട നാട് എന്ന് വിചാരിക്കുക, ഈ നാട് ജീവിക്കാൻ കൊള്ളില്ല എന്ന് വിചാരിക്കുക. ഈ നാടിന്റെ സമ്പന്നത എന്താണെന്ന് അറിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഈ ഒരു ചെറിയ നാല് കിലോമീറ്റർ സ്ഥലത്ത് നിന്ന് ഇത്രയും കാവും കാന കാന ആവാസ വ്യവസ്ഥകളും നിലനിന്ന് അത് തോടുകളായി വയലുകളായി ഒരു പുഴയായി മാറുന്നുവെങ്കിൽ ആ നാട് വളരെയേറെ ഐശ്വര്യ പൂർണ്ണമായിരിക്കണം, സമ്പന്നമായിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗംഗ നദീ തീരത്തെത്തിയിരിക്കുന്ന മനുഷ്യൻ പടിഞ്ഞാറോട്ടേക്ക് നടന്ന് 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 മറ്റു വഴിയില്ലല്ലോ വന്ന് പിലിക്കോട് പഞ്ചായത്തിന്റെ കോതോടി വരെ, അതിനപ്പുറത്തെ കടലായതുകൊണ്ട് പോകാൻ പറ്റില്ല, നടന്ന് നടന്ന് വന്ന് താമസിച്ചതിന്റെ കാരണം ഈ നാടിന്റെ സമ്പന്നത കണ്ടിട്ടാണ്, അറിഞ്ഞിട്ടാണ്, അനുഭവത്തിലൂടെ അറിഞ്ഞിട്ടാണ്. അതറിയാത്തവരാണ് നമ്മളൊക്കെ തന്നെ എന്നുള്ളതാണ് ഈ നാടിന്റെ ഏറ്റവും വലിയ ദുസ്ഥിതി. അതുകൊണ്ട് ഈ നാട് നിലനിൽക്കണമെങ്കിൽ കവ്വായിപ്പുഴ, കവ്വായിപ്പുഴ കണ്ണൂർ കാസർഗോഡ് ജില്ലയെ വേർതിരിക്കുന്ന കവ്വായിപ്പുഴയുടെ ഉത്ഭവ സ്ഥാനമാണ് നാം ഇരിക്കുന്ന ഈ പാടിക്കീൽ മുതൽ ചമ്രകാനം മുതൽ ശൂലാപ്പ് കാവ് കഴിഞ്ഞ് വണ്ണാത്തിക്കാനം കഴിഞ്ഞ് ചെക്കിയാപ്പ് കാവ് വരെയുള്ള പ്രധാനമായ ഒരു ഭൂമിക. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്ക് ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിലൂടെ ഒന്ന് വെറുതെ നടന്നു പോവുക. കാവും കാനവും തമ്മിലുള്ള വ്യത്യാസം കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. കാവ് എന്ന് പറഞ്ഞാൽ എന്താ? നേരത്തെ സജന മാഡം പറഞ്ഞു കഴിഞ്ഞു എന്താണ് കാവ്. അതായത് ഒരു കാവിന്റെ ഒരു ചെറിയ കാവ്, കാടിന്റെ ഒരു ചെറിയ ഭാഗം ഒക്കെയാണ് കാവ് എന്ന് പറയുക. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, എപ്പോഴാണ് കാവ് ഉണ്ടാകുന്നത്? ഇന്നാരും കാവ് ഉണ്ടാക്കലില്ല. ഇന്ന് നമ്മൾ കോൺക്രീറ്റ് വീടേ കെട്ടില്ല. ഇന്നാരും കാവ് ഉണ്ടാക്കാറില്ല. കാവ് ആർക്കും ഉണ്ടാക്കാനും പറ്റില്ല. കാവ് എപ്പോഴാണ് ഈ കാവ് നിലനിർത്തിയത്? നാട് മുഴുവൻ കാവായിരുന്ന സ്ഥലത്താണ്, നാട് മുഴുവൻ കാടായിരുന്ന കാലത്താണ്. ഒരു മൂവായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് തെയ്യോട്ട് കാവ് ഇവിടെ വരുന്നത്, തെയ്യോട്ട് കാവും ഈ സ്ഥലങ്ങളും പശ്ചിമഘട്ടം വരെ കാടായിരുന്ന ഒരു കാലഘട്ടത്തിലാണ്. അന്ന് അവിടെ താമസിക്കുന്ന മാവില കുടുംബാംഗങ്ങൾ ഇന്നും അവരുടെ പിൻതലമുറ ഇവിടെയുണ്ട്. അവർ അതിനെ കാവായി കണക്കാക്കുകയാണ്. കാടിന്റെ ഒരു ഭാഗം ഏറ്റവും ചൈതന്യമുള്ളതായി കണക്കാക്കുകയാണ്. ഏതുപോലെ എന്റെ ഈ ശരീരത്തിലെല്ലാം പ്രധാനപ്പെട്ടതാണ്, ഒന്നും വേണ്ടാതില്ല. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഇതും പ്രധാനപ്പെട്ടതാണ്, ഇതെല്ലാം പ്രധാനപ്പെട്ടതാണ്. ഇതിന് ഓരോന്നിനും ഓരോ ധർമ്മമുണ്ട്. ഇതില്ലെങ്കിൽ എന്ത് പറ്റില്ല? ഇത് ഈ വിരലില്ല പറ്റും, ഇല്ലാന്ന് വിചാരിക്കാം, എന്ത് പറ്റില്ല?
ഇതില്ലെങ്കിൽ ആ തിന്നാൻ പറ്റൂല. ഒരു തിന്നല് വളരെ ഇഷ്ടമാണ്, മനസ്സിലായില്ലേ? പെട്ടെന്ന് ഉത്തരം കിട്ടിയില്ലേ? ഒരു തിന്നാൻ പറ്റില്ല. പിന്നെന്ത് പറ്റൂല? എഴുതാൻ പറ്റൂല. ശരി തന്നെ, അവന് എഴുത്തില്ല താല്പര്യം, എഴുതാൻ പറ്റൂല. സ്വിച്ച് ഇടാൻ ഇത് മതി, ഇത് വേണമെന്നില്ല. സ്വിച്ച് ഇടാൻ ഇത് പോരെ? ഏ ഓ, എന്തേ? ആ ഇത് ആ അവിടെ ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇതിനെല്ലാം പ്രാധാന്യമുണ്ടോ? ഇത് വേണ്ടാന്നുള്ളതല്ല, ഇതിനെല്ലാം പ്രാധാന്യമുണ്ട്. പക്ഷെ ഏറ്റവും പ്രാധാന്യമുള്ളത് ഏതാ? അത് ഇതിനകത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുക, പുറത്തല്ല, അകത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. അതേതാണ്? ഹൃദയവും ശ്വാസകോശവും വൃക്ക, ഇതൊക്കെയാണ് പ്രധാനമുള്ളത്. അപ്പോൾ നമ്മുടെ ഈ വലിയ ശരീരത്തിൽ ഏത് പോയാൽ നാം ഇല്ലാതാകുമോ, ഏത് പോയാൽ നശിച്ചാൽ നാം ഇല്ലാതാകുമോ, അതിനെ ഭദ്രമായി സംരക്ഷിച്ചു വെച്ചിരിക്കുന്നു എന്നതുപോലെ ഏതൊരു ഭാഗം നഷ്ടപ്പെട്ടാൽ ഈ നാടിന്റെ സമ്പന്നത പോകുമോ ആ ഭാഗം നഷ്ടപ്പെടാതെ സൂക്ഷിച്ചതാണ് കാവുകൾ. അതായത് കാട് ഈ നാട് മുഴുവൻ നിറഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിൽ കാടിന്റെ ഏതു ഭാഗം നഷ്ടപ്പെട്ടാൽ ഈ നാടിന്റെ സമ്പന്നത ഇല്ലാതാകുമോ ആ ഭാഗം നമ്മുടെ ഹൃദയം പോലെ, ശ്വാസകോശം പോലെ, വൃക്കകൾ പോലെ, അന്തരാവയവങ്ങൾ പോലെ വാരിയെല്ലിന്റെയും നട്ടെല്ലിന്റെയും ഇടയിൽ അത് ചിലപ്പോൾ വിശ്വാസങ്ങളുടെയും നിയമങ്ങളുടെയും അടിസ്ഥാനത്തിൽ സംരക്ഷിക്കപ്പെട്ടതാണ് കാവുകൾ. കാവുകളിൽ എല്ലാ കാവുകളിൽ നിന്നും വെള്ളം പുറത്തേക്ക് ഒഴുകണമെന്നില്ല, ഒഴുക്കുണ്ടാകണമെന്നില്ല. പക്ഷെ എല്ലാ ഏറെക്കുറെ എല്ലാ കാവുകളിലും ആരാധനയുണ്ടാകും. ഇവിടെ ദയരമംഗലം ഭഗവതിയുമായി ബന്ധപ്പെട്ട ആരാധന നടത്തുന്ന സംക്രമ ദിവസങ്ങളിൽ കലശം വെക്കുന്ന ഒരു സ്ഥലമാണ് ശൂലാപ്പ് കാവ്. അതവിടെ കിടക്കട്ടെ. കാനം എന്ന് പറഞ്ഞാൽ കൂടെ ഞാൻ പറഞ്ഞു നിർത്താം. എന്താണ് കാനം? കാനം എന്ന് പറയുന്നത് കാവ് പോലെ ഒരു കാട് വ്യവസ്ഥയാണ്. പക്ഷെ എല്ലാ കാനങ്ങളിൽ നിന്നും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നീരൊഴുക്കുണ്ടാകും. അതൊരു ഉത്ഭവസ്ഥാനമാണ്. കാവ് ഒരു തോടിന്റെയോ ഒരു നീരുറവയുടെയോ ഉത്ഭവസ്ഥാനമാകണമെന്നില്ല. ആരാധനയുണ്ടാവും കാവിൽ, പക്ഷെ കാനത്തിൽ ആരാധന ഉണ്ടാകണമെന്നില്ല. മറിച്ച് അവിടെ എന്തുണ്ടാകും? ഒരു നീരുറവ ഉണ്ടായിരിക്കും. എങ്ങനെ നീരുറവ ഉണ്ടാകുന്നത്? എങ്ങനെ അവിടെ നീരുറവ? ഇവിടെ പെയ്യുന്ന മഴവെള്ളം പൂർണ്ണമായിട്ടും ഭൂഗുരുത്വ ബലം കൊണ്ട് താഴോട്ടേക്ക് താഴോട്ടേക്ക് അരിച്ചരിച്ചരിച്ചരിച്ചു പോകും. എത്ര വരെ പോകുന്നറിയോ നിങ്ങൾക്ക്?
ഒരു ചിരട്ടയിൽ കുറച്ച് മണ്ണെടുക്കുക, നിറയെ ഒരു അപ്പം ചുടലില്ലേ, ചിരട്ടയിൽ അപ്പം ചുടലില്ലേ, അതുപോലെ വീട്ടിൽ പോയിട്ട് നിറയെ മണ്ണെടുത്തിട്ട് ഇതുപോലെ ഈ ടൈൽസ് ഇട്ടതിന്റെ മേലെ അല്ലെങ്കിൽ സിമെന്റ് ഇട്ടതിന്റെ മേലെ കമിഴ്ത്തി അപ്പം ഉണ്ടാക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒരു സ്പൂണ് കൊണ്ട് അപ്പത്തിൽ കുറേശ്ശെ തുള്ളി തുള്ളിയായിട്ട് ഒഴിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, എവിടെയും വെള്ളം കാണുന്നില്ലല്ലോ. ആ വെള്ളം ആര് കുടിക്കും? ആര് കുടിക്കും? മണ്ണ് കുടിക്കും എന്ന് പറയും നമ്മൾ. മണ്ണ് ആഗിര ആഗിരണം ചെയ്യും. എത്ര വരെ ആഗിരണം ചെയ്യും? എത്ര ഒഴിച്ചാലും ആഗിരണം ചെയ്യാം ഇല്ല. ഒരു പ്രത്യേക സമയത്ത് എന്ത് ചെയ്യും? ആഗിരണം ചെയ്ത് കഴിഞ്ഞ ബാക്കി വെള്ളം ഈ ടൈൽസിൽ നിന്ന് താഴോട്ടേക്ക് പോവുക. ഈ മണ്ണിനേക്കാൾ ഉറപ്പ് കൂടിയതാണ്. ആ ഉറപ്പ് കൂടിയത് കൊണ്ട് അവിടെ നിന്ന് പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങും. ഇതുപോലെ ഇവിടെ പെയ്യുന്ന വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങി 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 പോകുമ്പോൾ താഴെ എവിടെയെങ്കിലും കട്ടിയേറിയ പാറയുണ്ടെങ്കിൽ ആ കട്ടിയേറിയ പാറയുടെ താഴോട്ടേക്ക് വെള്ളത്തിന് പോകാൻ പറ്റില്ല. അത്തരം സ്ഥലങ്ങളിൽ ദുർബലമായ സ്ഥലമായിരിക്കും. മേലെ നിന്ന് താഴോട്ടേക്ക് പാറയുടെ മേലെ വന്ന് അവസാനിക്കുന്നത് ദുർബലമായ ഭാഗങ്ങളായിരിക്കും. ആ ദുർബലമായ ഭാഗങ്ങളിലൂടെ ഈ വെള്ളം മുഴുവൻ കുറേശ്ശെ കുറേശ്ശെയായി പുറത്തേക്ക് പോകും, കുറച്ച് കുറച്ചായി പുറത്തേക്ക് പോകും. അതേ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പോകുന്ന സ്ഥലങ്ങളുണ്ട്. അതും നാം സംരക്ഷിച്ചു വെക്കേണ്ട കാനങ്ങളാണ്. അപ്പോൾ കരിവെള്ളൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചെടുത്ത്, പിലിക്കോട് പഞ്ചായത്തിനെ സംബന്ധിച്ച്, കാങ്കോട് പഞ്ചായത്തിനെ സംബന്ധിച്ച് ശമ്പ്രകാനം മുതൽ ശമ്പ്രകാനം മുതൽ ചെക്കിയാർപ്പുകാവ് വരെയുള്ള പ്രദേശങ്ങളാണ് ഏറ്റവും വികസിതമായ മേഖലകൾ. അവരംഗീകരിക്കുമോ എന്നറിയില്ല, പഞ്ചായത്ത് മെമ്പർ ഇരിക്കുന്നുണ്ട്, അദ്ദേഹം അത് അംഗീകരിക്കുമോ എന്ന് എനിക്കറിയില്ല. ഏറ്റവും വികസിതമായ മേഖലകൾ. കാരണം നിങ്ങൾ ഇവിടെ പോയി നോക്കുക, ആ, നമ്മുടെ വണ്ണാത്തിക്കാനത്ത് പോവുക, ഒരു ബക്കറ്റ് കൊടുത്തു പോകുമ്പോൾ ഒരു പാട്ടി കൊടുക്കുക, ലിറ്റർ പാട്ടി, ലിറ്ററിന്റെ അളവ് കൊടുക്കുക. ഒരു സെക്കൻഡിൽ എത്ര ലിറ്റർ വെള്ളം ആ വണ്ണാത്തിക്കാനത്ത് നിന്ന് പുറത്തു പോകുന്നുണ്ട് എന്ന് അളന്നു നോക്കണം. ഇന്നേ വരെ ഇവിടെയുള്ള ഒരു ഭരണകൂടം അളന്നു നോക്കിയിട്ടില്ല. ഒരു സ്കൂൾ അളന്നു നോക്കിയിട്ടുണ്ട്, ചീമേനി ഹയർ സെക്കൻഡറി സ്കൂൾ അളന്നു നോക്കിയിട്ടുണ്ട്, അതെനിക്കറിയാം. എന്നിട്ട് അവരത് ദേശീയ ബാലശാസ്ത്ര കോൺഗ്രസിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരു സെക്കൻഡിൽ അവരളക്കുന്ന ഒരു ഒക്ടോബർ മാസത്തിൽ എട്ട് ലിറ്റർ വെള്ളം അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. ഒരു സെക്കൻഡിൽ എട്ട് ലിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിറ്റിൽ
നാനൂറ്റി എൺപത് ലിറ്റർ വെള്ളം ഒരു മിനിറ്റിൽ ഗുണിക്കണം അറുപത്, ഒരു മണിക്കൂറിൽ ഗുണിക്കണം ഇരുപത്തിനാല്, എത്ര ലിറ്റർ, എത്ര ലക്ഷം ലിറ്റർ വെള്ളമായി നോക്കുക. ഒരു പഞ്ചായത്തിലെ ആളുകൾക്ക് വേണ്ട കുടിവെള്ളം പൂർണ്ണമായിട്ടും ഈ നാല് രണ്ട് കാവുകളും രണ്ട് കാനങ്ങളും നൽകുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ സമ്പന്നത. അപ്പോൾ ഇത് ഇല്ലാതാക്കിയാൽ ഈ കുന്നിന്റെ ഈ കാനങ്ങളും കാവ് വ്യവസ്ഥയും ഒക്കെ തന്നെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ നിങ്ങൾ വെള്ളത്തിന് വേണ്ടി ഹിമാലയത്തിൽ നിന്നും കൊണ്ടുവരാൻ പറ്റില്ല, കാവേരിയിൽ നിന്ന് കിട്ടില്ല, കവ്വായി കായലിലേക്ക് പോകുന്ന ഇത് മാത്രമേ നമുക്ക് ഗതിയുള്ളൂ. ഇതാണ് കഥ, പഠിച്ചിരിക്കേണ്ട കഥ, അറിഞ്ഞിരിക്കേണ്ട കഥ. നിർത്തുന്നു, നന്ദി.